ഹലോ ഷൈന.
ആ അന്ന് റഫീഖ രാവിലെ തന്നെ പതിവില്ലാണ്ട്.
ഷൈന, ഞാൻ എന്നോടൊരു സംഗതി പറയാൻ വേണ്ടി വിളിച്ചതാണ്.
എന്ത് സംഗതി?
ഞാൻ ഇപ്പം ഗൾഫിലേക്ക് വന്നിട്ട് ആറ് മാസം ആവാറായി. ഞാനന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്നോടെന്താ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ടോ?
എനിക്ക് സുഖമില്ലാണ്ടായിട്ട് അവിടെ ഒന്ന് രണ്ടാഴ്ച ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എന്നിട്ട് അമ്പാക്കയിൽ കുറേ ഹോസ്പിറ്റലുകാർ കുറേ പൈസ കൊണ്ടുപോയി. അപ്പോൾ പിന്നെ ഇങ്ങനെയെല്ലാം ബുദ്ധിമുട്ട് കടകളിലായിപ്പോയി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പം പെട്ടെന്ന് തിരിച്ച് വരാൻ തന്നെ കാരണം. എനിക്ക് കഴിയുന്നില്ല, ഹാർഡ് വർക്കൊന്നും ചെയ്യാൻ പാടില്ലെന്ന് ഇനി ഡോക്ടർ പറഞ്ഞു എന്നോട്. ചെറുതായിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും വീട്ടിലെ ചെറിയ പണി എന്തെങ്കിലും ഇവിടുന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
അതിന് മാത്രം എന്താ സുഖം റഫീഖ ഇങ്ങക്ക് വന്നേ? ഇപ്പം പ്രശ്നമൊന്നും ഇല്ലാലോ?
നീ പേടിക്കണ്ട, എനിക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റില്ലെന്നേ ഉള്ളൂ. ചെറിയ എന്തെങ്കിലും പണിയെല്ലാം എടുക്കാമല്ലോ, അതിന് കണക്കായിട്ടുള്ള എന്തെങ്കിലും പണി ഞാൻ ഇവിടുന്ന് നോക്കിക്കോളും. ഇനി അന്യ നാട്ടിൽ പോയിട്ട് കഷ്ടപ്പെടാൻ എനിക്ക് കഴിയില്ല.
അന്ന് ഞാനത് ഒരു നുണയായിട്ട് പറഞ്ഞതായിരുന്നു നിന്നോട്.
അതിന് റഫീഖ ഇപ്പം തന്നെ നിങ്ങളിതെല്ലാം പറയുന്നത്? അന്ന് എനക്കും വലിയ വകതിരിവൊന്നും ഉണ്ടായിട്ടില്ല. ഉമ്മാൻ്റെ വാക്ക് കേട്ടിട്ട് ഞാനും ഓരോന്ന് പറഞ്ഞു പോയി.
അത് തന്നെയാ പറയുന്നത്, പറ്റിക്കാനാണെങ്കിലോ അതൊന്നും ഞാനന്ന് പറയറേനു.
അതെല്ലാം ഒരു കണക്കിന് നന്നായി റഫീഖ. അതുകൊണ്ടല്ലേ ഞാനി ഞാനും ഒരു ജോലി ചെയ്യുന്നതിൻ്റെ സുഖവും പൈസേൻ്റെ വിഷമമെല്ലാം മനസ്സിലാക്കിയേ.
എന്ത് തന്നെ ആയാലും ഷായിന, അന്നത്തെ എൻ്റെ വാക്ക് അറം പറ്റിപ്പോയി. അതേ ഷൈന, ഞാൻ ഇന്നൊരു രോഗിയാണ്.
ഏ റഫീഖ, നിങ്ങളെന്നാ ഈ പറയുന്നത്?
സത്യമാണ് ഷൈന, ഇനി എനിക്ക് ഈ കമ്പനിയിൽ ജോലി ചെയ്യാൻ പറ്റില്ല. ഭാരമുള്ള ജോലിയൊന്നും ചെയ്യരുതെന്ന് അന്ന് ഡോക്ടർ പറഞ്ഞു.
ഇനിയിപ്പം എന്നാ റഫീഖ ചെയ്യാ?
എന്ത് ചെയ്യാന്, ജോലിയെല്ലാം കളഞ്ഞിട്ട് നാട്ടിലേക്ക് വരേണ്ടി വരും, അത്ര തന്നെ.
എന്നാ റഫീഖ അങ്ങനെ ചെയ്, സൂക്കേടും കൊണ്ട് പിന്നെ ആടെ നിൽക്കണ്ട. ഇവിടെ ആകുമ്പോൾ നമ്മളെല്ലാം ഉണ്ടല്ലോ.
നിനക്ക് ഞാൻ നാട്ടിലേക്ക് വരുന്നതിന് വിഷമമൊന്നുമില്ലല്ലോ?
എന്നാ നിങ്ങൾ അടുത്ത ഫ്ലൈറ്റിന് തന്നെ ഇങ്ങ് കയറിക്കോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഈ പ്രാവശ്യം നിങ്ങൾ കുറച്ച് നേരത്തെ ആണല്ലോ അഞ്ചാറ് മാസമല്ലായിട്ടില്ല പോയിട്ട് അല്ലേ?
ആ, ഇപ്പോൾ ആറു മാസം ആയിട്ടുള്ളൂ പോയിട്ട്. ഇപ്രാവശ്യം കുറച്ച് നേരത്തെ വന്ന്.
ആ, എന്നാ ശരി, ഇരിക്ക്, ചായ കുടിക്കാം.
ഉം. ആ ആ
ഓ നിങ്ങളെത്തിയാ?
ഉം. ആ ഷൈന, എനിക്കെന്താ ഒരു വിഷമം പോലെ.
ഏ ഒന്നുമില്ല റഫീഖ, വാ നിങ്ങൾ കയറി, ഞാൻ ചായ എടുക്കാം.
ഉം. മോനെ, നീ സ്കൂളിൽ പോയിട്ടില്ലെന്ന്?
ഇല്ല, ഉപ്പ വരുന്നോണ്ട് ഞാൻ സ്കൂളിൽ പോയിട്ടില്ല.
അതെയാ, നന്നായി. എന്നാ മോനെ, എങ്ങനെയുണ്ടടാ ക്ലാസ്സല്ലോ? പഠിക്കലുണ്ടാവല്ലോ? രാവിലെ എപ്പം പോവും?
ഓ വന്നാ?
ആ, എന്തമ്മ?
നിങ്ങൾ പോയിട്ട് ആറ് മാസമായി ഇപ്പളേ.
ആ ഉമ്മ, കുറച്ച് നേരത്തെ വരണ്ട വന്നു ഇപ്രാവശ്യം, സുഖമില്ലേനു.
ഉം.
ഉപ്പനെ തിരിച്ചുല്ലേ?
ഇല്ല മോനെ, ഉപ്പ ഇനി മോൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എപ്പോഴും.
ഇതല്ല ഉപ്പ, ഇത്ര നാൾ ഞാൻ സ്കൂളിൽ പോകുമ്പോ കൂട്ടുകാരോടെല്ലാം എൻ്റെ ഉപ്പ ഗൾഫുകാരനാന്ന് പറയുമ്പോ അവർക്കെല്ലാം വലിയ സംഭവമായിരുന്നു. ഇനിയിപ്പൊ ഞാൻ അവരോട് പറയാ എക്സ് ഗൾഫുകാരനാ.
അല്ല മോനെ, ഉപ്പാക്ക് സുഖമില്ലാത്തോണ്ടല്ലേ നടാ.
റഫീഖ, നിങ്ങൾ കുളിക്കുന്നുണ്ടെങ്കിൽ കുളിച്ചിട്ട് വാ, ഞാൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ ആ ശരി. ഇതെന്നാടോ ഉണക്കാ? ഇറച്ചി മീനൊന്നും കിട്ടിയില്ലേ?
ഇറച്ചി മീനൊന്നും കിട്ടിയില്ല. അല്ലെങ്കിലും ഇപ്പം ഇനി പഴയ പോലെ ആർഭാടമൊന്നും നോക്കാൻ കഴിയൂലല്ലോ.
അതെന്താടോ ഒരു വല്ലാത്ത വർത്തമാനം? എനിക്ക് ഗൾഫിൽ പണിയില്ലാന്ന് വെച്ചിട്ടാ.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല റഫീഖ, നിങ്ങൾ എഴുതാപ്പുറം വായിക്കണ്ട. ഉള്ള ചോറും കറിയും തിന്നിട്ട് എണീച്ച് പോകാൻ നോക്ക്.
സിറാജേ, നീ ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് അയക്കടാ. ഇതിൽ നാലായിരം രൂപ ഉള്ളൂ, അഞ്ചായിരം രൂപ നാട്ടിലേക്ക് അയക്കണം. ഓളെ കുടുംബത്തിൽ ഒരു കല്യാണം ഉണ്ട്, ഡ്രസ്സ് എടുക്കാനാ. എടാ, എൻ്റെ അക്കൗണ്ടിൽ ഇത്ര കാലം പണിയെടുത്തിട്ട് അഞ്ചായിരം രൂപ പോലും ബാക്കിയില്ല. ആയിരം രൂപ എനിക്ക് അയക്കുന്നോണ്ടല്ല, എന്നാലും എന്നോട് സ്നേഹമുള്ളതുകൊണ്ട് പറയുന്നതാണ്. നീ ഇങ്ങനെ കഷ്ടപ്പെടുന്ന പൈസ മുഴുവൻ നീ നാട്ടിലേക്ക് അയക്കല്ല. ഇവരെല്ലാം സ്വഭാവം എപ്പാ മാറുന്നതെന്ന് പറയാൻ കഴിയില്ല വൈ. എടാ, അത് നീ പറയും പോലെ ഒന്നുമല്ലടാ. എൻ്റെ ഓൾ അങ്ങനെയൊന്നുമല്ല. ഓൾ കാണ നോക്കിയിട്ടും കണ്ടിട്ടല്ലേ ചെലവാക്കുന്ന കൂട്ടത്തിൽ പെട്ടയാ. എല്ലാം കണക്ക് തന്നെയാടാ. ഇവരെ സ്വഭാവം ശരിക്കും മനസ്സിലാണെങ്കിൽ നീ ഈ ഗൾഫെല്ലാം ഒഴിവാക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഈ നാട്ടിൽ പോയി നോക്കിയാ.
അല്ല റഫീഖ, ഇനിയാ നിങ്ങളെ പരിപാടി?
എന്ത് പരിപാടി?
ഇങ്ങനെ പണിയൊന്നും ഇല്ലാണ്ട് പുരയിൽ കുത്തിയിരുന്നാ മതിയാ?
നീ എന്താ ഷായിനൊരു മനുഷ്യ പറ്റില്ലാതെ സംസാരിക്കുന്നത്? ഞാൻ ഇവിടെ വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ, നമുക്ക് ആലോചിക്കാം.
ആലോചിച്ച് എത്ര ദിവസം വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക?
തൽക്കാലം എനിക്കൊരു പണിയുണ്ടല്ലോ ഷൈന, നമുക്ക് സാധാരണ ആലോചിക്കാം നല്ലൊരു പണി എന്തെങ്കിലും കിട്ടുമോ?
ഓ, എൻ്റെ ജോലി എനിക്ക് ആറു മാസത്തേക്ക് തൽക്കാലം എംപ്ലോയ്മെന്റ് എന്ന് കിട്ടിയതാ. അതിനിപ്പോൾ ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ. അതിപ്പോൾ അതിൻ്റെ കാലാവധി കഴിയും. ഓ, അതുണ്ട് എന്ന് വിചാരിച്ചിട്ടാ നിങ്ങൾ പണിയും കളഞ്ഞിട്ട് ഇങ്ങ് വന്നിനി?
നീ അങ്ങനെയല്ലല്ലോ ആദ്യം പറഞ്ഞിന്.
ആ, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലാന്നേ ഉള്ളൂ. അത് ആ പണി ഇനി ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ. തൽക്കാലം എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ പച്ചക്കറി കടയിൽ ഒരാളെ വേണമെന്ന് പറഞ്ഞു. ഞാൻ ആ പണി നിങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വെച്ചിന്. നാളെ തന്നെ നിങ്ങൾ ആ പണിക്ക് പോകാൻ നോക്ക്.
ഷൈന, ഇത്രയും കാലം നിങ്ങൾക്കെല്ലാം വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ ഞാൻ. ഒരു അസുഖം വരുമ്പോൾ ഇങ്ങനെയാ പെരുമാറണ്ടേ? ഞാൻ ഇന്നിങ്ങ് വന്നിട്ടല്ലേ ഉള്ളൂ, ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് എനിക്ക് പറഞ്ഞാൽ പോരെ ഇതല്ലോ.
പച്ചക്കറി കടയിൽ പിന്നെ വേറെ ആളെ ആക്കൂലേ? അതിനു മുന്നേ ഇങ്ങൾക്ക് തന്നെ ആ പണി കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടല്ലേ ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മടി പിടിച്ച് ഇവിടെ തന്നെ ഇരിക്കാനാണെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോ, ഞാൻ ഉമ്മാനോട് പറഞ്ഞോളൂ കടയിലേക്ക് വേറെ ആളെ ആക്കാൻ.
ഓ വേണ്ട, ഞാൻ നാളെ തന്നെ പോയിക്കോളാം പണിക്ക്. എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളാന്ന് പറഞ്ഞ അയാളുണ്ടല്ലോ, എനിക്ക് ഇതുവരെ ഒരു ബന്ധുവിൻ്റെ പരിഗണന പോലും തന്നിട്ടില്ല.
ഓ.
ആ ആളുടെ കടയിൽ പണിക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരു അടിമയുടെ വില പോലും എനിക്കുണ്ടാവില്ല. ഞാൻ ഗൾഫിൽ നിന്ന് മടി പിടിച്ചിട്ട് വന്നൊന്നല്ല, എൻ്റെ ആരോഗ്യ പ്രശ്നം കൊണ്ടാ. നാട്ടിൽ വന്നാലും ഭാര്യയുടെ ശമ്പളത്തിലും ജീവിക്കണമെന്ന് എനിക്കൊരാഗ്രഹമില്ല. എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം, അതിനൊരു സാവകാശം വേണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. എൻ്റെ ഉമ്മാക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ തന്നെ പണിക്ക് കയറിക്കോളാം.
നിക്ക്, വിഷമമുണ്ടാ?
ഏ എന്തിനു വിഷമോ?
പണിക്ക് പോകാൻ പറഞ്ഞേനി.
നമ്മളെ പോലത്തെ ഈ പ്രവാസികൾ ഇത് അർഹിക്കുന്നതാ.
എന്നാലേ എൻ്റെ റഫീഖ് അത്രയ്ക്ക് അങ്ങോട്ട് വിഷമിക്കണ്ട കേട്ടാ.
എന്താടാ?
ഉപ്പ ഉപ്പാനെ പറ്റിക്കാൻ വേണ്ടി നമ്മളൊരു നാടകം ചെയ്താ.
ഓ, നാടക?
ആ
എന്ത് നാടകം?
അതെ, നാടകം തന്നെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നിങ്ങൾ ആറുമാസം മുന്നേ ഇവിടെ വന്ന് കളിച്ച നാടകം?
ഇതെന്നാ തുണിയെല്ലാം മടക്കി വെച്ചിട്ട് നിങ്ങളങ്ങോട്ട് പോന്ന്?
ഞാൻ പോന്നാടോ, എൻ്റെ ലീവ് കഴിഞ്ഞു.
ലീവ് ചെയ്യാനാ? നിങ്ങളല്ലേ പണിയെല്ലാം മതിയാക്കിയിട്ട് വന്നതാ, ഇനി അങ്ങോട്ട് പോന്നില്ല, ഈ നാട്ടിൽ തന്നെ നിക്കാന്നെല്ലാം പറഞ്ഞേ.
പണി മതിയാക്കിയിട്ടും വന്നിട്ടും ഒന്നുമില്ല. ഞാൻ ലീവിന് വന്നതാണ്. ഞാൻ പിന്നെ തിരിച്ചു പോവെന്ന്. ഏഹ് അപ്പോൾ ഞാനൊരു നാടകം കളിക്കായിരുന്നു സത്യം പറഞ്ഞാൽ.
എന്താവശ്യത്തിന്?
ഞാൻ നിങ്ങൾക്കെല്ലാം വേണ്ടിയിട്ടല്ലേ ആ മരുഭൂമിയിൽ വെച്ചിട്ട് കഷ്ടപ്പെട്ട്, അഥവാ എനിക്കൊരു പണിയില്ലാത്ത ഒരു കണ്ടീഷൻ ആയി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവമെല്ലാം എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു. എനിക്കിപ്പോൾ എല്ലാവരെ പറ്റി ശരിക്കും മനസ്സിലായി. പൈസ ഉണ്ടെങ്കിൽ ആരൊക്കെ ഉണ്ടാവും, പൈസ ഇല്ലെങ്കിൽ ആരൊക്കെ ഉണ്ടാവും എന്നുള്ള എല്ലാ കണ്ടീഷനും മനസ്സിലായി. ഇനി എങ്ങനെ ജീവിക്കണം എന്ന് എനിക്കറിയാം.
അന്ന് ആർക്കും വിഷമം ഉണ്ടായിട്ടില്ലെങ്കിലും എൻ്റെ മനസ്സിൽ നല്ലോണം വിഷമം തോന്നി. അന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ പെട്ടെന്ന് പണി പോയി ഇനി നീ ജോലിക്ക് പോകണമെന്നല്ലോ. അന്നേരം ഞാൻ ശരിക്കും പതറിപ്പോയിനി. നിങ്ങളെ ജോലിയോ സമ്പാദ്യമൊന്നും നോക്കിയിട്ടല്ല നമ്മൾ നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളെ സന്തോഷത്തിൽ മാത്രമല്ല, നിങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ നിങ്ങളെ കൂടെ നിന്ന് നിങ്ങൾക്കൊരു താങ്ങാവണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചിന്. നിങ്ങളിപ്രാവശ്യം ഇവിടുന്ന് പോയിട്ട് മാസാമാസം അയച്ചു തരുന്ന പൈസയിലെല്ലാം കുറവ് വരുത്തിയില്ലേ? വീടിൻ്റെ ലോൺ അടക്കാനും മോൻ്റെ ഫീസ് കെട്ടാനും വീട്ടിലെ ചിലവും മൊത്തത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പോയി. ഇതൊന്നും ഞാൻ നിങ്ങളോട് വിളിച്ച് പറയുമ്പോൾ നിങ്ങളതൊന്നും ഒന്ന് കേൾക്കാൻ വരെ കൂട്ടാക്കുന്നില്ലല്ലോ. ആരോ നിങ്ങളോട് പറഞ്ഞു തന്ന എന്തോ ഒരു കഥയും കേട്ടിട്ട് നിങ്ങൾ ഭാര്യേനെയും മക്കളെയും വിഷമിപ്പിച്ചില്ലേ? അതിനുള്ളൊരു മധുര പ്രതികാരം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം ഇങ്ങനെ ഒരു നാടകം കളിപ്പി കളിച്ചിന്. അല്ലാണ്ട് നിങ്ങളെ ഇനിയും പണിക്ക് പറഞ്ഞേച്ചിട്ട് വിഷമിപ്പിക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഉപ്പ, ഉമ്മ പകരത്തിന് പകരം വിട്ടതാ ഉപ്പ.
അതെയാ?
ആ പിന്നെ എൻ്റെ ജോലിയൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അല്ല ഞാൻ വെറുതെ പറഞ്ഞതാ. എനിക്ക് സ്ഥിരം ജോലി തന്നെയാ കേട്ടോ.
എന്നാലും ഞാൻ വിചാരിക്കുക നിനക്ക് എങ്ങനെ ഇത്രയും കടുപ്പപ്പെട്ട മനസ്സുണ്ടായത്. ഒരു കാര്യം ഉറപ്പാ, നീ സിനിമയിലൊക്കെ ആയിട്ട് അഭിനയിക്കാൻ പോയാൽ ഓസ്കാർ അവാർഡ് എനിക്ക് ഉറപ്പാ.
വാടാ, നമുക്ക് താഴെ പോവാ.